ഇന്ത്യ മൊത്തമായി ദീപാവലി ആഘോഷിച്ചപ്പോഴും അതിൽ നിന്നും പൂർണ്ണമായും വിട്ടുനിൽക്കുന്ന ഒരു സ്ഥലം കൂടെ നമ്മുടെ രാജ്യത്തുണ്ട്. ഹിമാചൽ പ്രദേശിലെ ഹാമിർപൂർ ജില്ലയിലെ സമ്മു ഗ്രാമത്തിലാണ് രാജ്യത്തെ മറ്റ് പ്രദേശങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ദീപാവലി ആഘോഷങ്ങളൊന്നും തന്നെ നടക്കാത്തത്. വർഷങ്ങളായി പിന്തുടരുന്ന ആചാരത്തിന്റെ ഭാഗമായാണ് ഈ ഗ്രാമക്കാർ ദീപാവലി ആഘോഷിക്കാത്തത്. തലമുറകൾക്ക് മുമ്പ് ദീപാവലി ആഘോഷത്തിന്റെ അന്ന് സ്വയം സതിക്ക് വിധേയയായ ഒരു സ്ത്രീയുടെ ശാപം ഭയന്നാണ് ഗ്രാമവാസികൾ ദീപാവലി ആഘോഷിക്കാത്തത് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ദീപാവലി ദിനത്തിൽ ഇവിടെ പടക്കങ്ങൾ പൊട്ടിക്കാറുമില്ല, ദീപങ്ങൾ തെളിയിക്കാറുമില്ല. ഇതൊന്നും കൂടാതെ ഒരു വിധത്തിലുള്ള ദീപാവലി ആഘോഷവും നല്ലതല്ലെന്നും അത് ഗ്രാമവാസികൾക്ക് നിർഭാഗ്യവും ദുരന്തവും മരണവും വരെ ക്ഷണിച്ചു വരുത്തുമെന്നും മുതിർന്ന ആളുകൾ അവിടുത്തെ ചെറുപ്പക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നാണ് പി ടി ഐ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിനെക്കുറിച്ച് ഗ്രാമവാസികൾ പറയുന്ന കഥ ഇങ്ങനെയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ദീപാവലി ആഘോഷിക്കാൻ മാതാപിതാക്കളുടെ വീട്ടിലേക്ക് പോയ ഒരു സ്ത്രീയെ കാത്തിരുന്നത് രാജാവിൻ്റെ കൊട്ടാരത്തിലെ സൈനികനായിരുന്ന അവരുടെ ഭർത്താവിൻ്റെ മരണവാർത്തയായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് എത്തുന്ന വഴിക്ക് വച്ചാണ് ഈ കാര്യം അവർ അറിയുന്നത്. ഗർഭിണി കൂടിയായ ആ സ്ത്രീക്ക് താങ്ങാൻ കഴിയാത്തതായിരുന്നു ആ ദുരന്ത വാർത്ത. ഗർഭിണിയായ ആ യുവതി അന്നത്തെ പ്രാകൃത ആചാരമായ സതി അനുഷ്ഠിക്കാൻ ഭർത്താവിൻ്റെ ചിതയിലേക്ക് എടുത്ത് ചാടുകയായിരുന്നു. എന്നാൽ അതിനിടെ ഗ്രാമവാസികൾക്ക് ഇനി ഒരിക്കലും ദീപാവലി ആഘോഷിക്കാൻ കഴിയില്ലെന്നും അവർ ശപിച്ചു എന്നാണ് പറയുന്നത്. തനിക്ക് വളരെ പ്രിയപ്പെട്ട സമയത്ത് നഷ്ടമായ ദീപാവലി ആഘോഷം ഇനി ആർക്കും വേണ്ടെന്നായിരുന്നു അവരുടെ ശാപം. അതിനുശേഷം ഈ ഗ്രാമത്തിൽ ഒരിക്കലും ദീപാവലി ആഘോഷിച്ചിട്ടില്ലെന്നാണ് അവിടുത്തുകാർ പറയുന്നത്. താൻ വിവാഹം കഴിച്ച് ഈ ഗ്രാമത്തിൽ വന്നതിന് ശേഷം ദീപാവലി ആഘോഷിക്കുന്നത് കണ്ടിട്ടില്ലെന്ന് ബോറഞ്ച് പഞ്ചായത്ത് പ്രധാൻ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റായ പൂജാദേവിയും മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗ്രാമവാസികൾ പുറത്ത് താമസമാക്കിയാലും ഇവിടുത്തെ ശാപം അവരെ വിട്ടു പോകില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാമത്തിൽ നിന്ന് അകലെയുള്ള ഒരു കുടുംബം ദീപാവലിക്ക് ചില നാടൻ വിഭവങ്ങൾ തയ്യാറാക്കുന്നതിനിടയിൽ അവരുടെ വീടിന് തീ പിടിച്ചു എന്നാണ് പൂജാദേവി പറയുന്നത്. തൻ്റെ ജീവിതത്തിൽ ആഘോഷങ്ങളില്ലാതെ എഴുപതിലധികം ദീപാവലി കടന്നുപോയതായി ഗ്രാമത്തിലെ ഒരു മുതിർന്ന പൗരനും പറയുന്നുണ്ട്. അഥവാ ആരെങ്കിലും ദീപാവലി ആഘോഷിക്കാൻ ശ്രമിച്ചാൽ അനിഷ്ടം സംഭവിക്കുമെന്നാണ് അദ്ദേഹത്തിൻ്റെയും വിശ്വാസം. നൂറുകണക്കിന് വർഷങ്ങളായി ആളുകൾ ദീപാവലി ആഘോഷിക്കുന്നതിൽ നിന്ന് വിട്ടുനിൽക്കുകയാണ്. ദീപാവലി ദിനത്തിൽ ഒരു കുടുംബം അബദ്ധത്തിൽ പോലും പടക്കങ്ങൾ പൊട്ടിക്കുകയോ വിഭവങ്ങൾ തയ്യാറാക്കുകയോ ചെയ്താൽ ദുരന്തം സംഭവിക്കുമെന്ന് ഉറപ്പാണ്. ഇത് പറയുന്നത് മറ്റൊരു ഗ്രാമവാസിയായ വീണയാണ്. ഈ വിശ്വാസത്തിൽ നിന്ന് മോചനം നേടാനുള്ള ആഗ്രഹം ഇപ്പോഴുള്ള യുവതലമുറ പ്രകടിപ്പിക്കുമ്പോഴും പഴയ കാലത്തിൻ്റെ പേടിപ്പെടുത്തുന്ന ഓർമ്മകൾ കാരണം ദീപാവലി വേണ്ടെന്ന് വെക്കുകയാണ് ഗ്രാമവാസികൾ. ദീപാവലി നാളുകളിൽ ആ ഗ്രാമത്തിലെ വീടുകളിൽ വെളിച്ചമുണ്ടാകാറില്ല. ദീപാവലി ആഘോഷങ്ങളിൽ ഗ്രാമത്തിൽ പടക്കങ്ങളുടെ ശബ്ദങ്ങളും കേൾക്കില്ല. പലഹാരങ്ങൾ ഉണ്ടാക്കുന്ന മണം പോലും ദുരന്തം വരുത്തി വെക്കുമെന്നാണ് അവരുടെ പേടി. അതുകൊണ്ട് ആ ഗ്രാമം ഒന്നാകെ മറക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ആഘോഷമാണ് ദീപാവലി. പഴയകാലത്തെ ഒരു പ്രാകൃത ആചാരമായിരുന്നു ഈ സതി അനുഷ്ഠിക്കുക എന്നത്. ഭർത്താവ് മരിച്ച സ്ത്രീകൾ ഭർത്താവിൻ്റെ ചിതയിൽ തന്നെ ചാടി ജീവനൊടുക്കുക എന്നതാണ് ആ ചടങ്ങ്. പലപ്പോഴും സ്വയം ഇതിന് തയ്യാറാകാത്ത സ്ത്രീകളെ ബലമായി ആളുകൾ പിടിച്ച് തീയിലേക്ക് എറിയുകയും ചെയ്യുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പത് ഡിസംബർ നാലിനായിരുന്നു ഈ ആചാരം നിയമം മൂലം നിരോധിച്ചത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകൾ വരെ ഒറ്റപ്പെട്ട സതി സംഭവങ്ങൾ രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. എൺപത്തി ഏഴിൽ രാജസ്ഥാനിലെ സിക്കാർ ജില്ലയിലെ ഡറാല ഗ്രാമത്തിൽ രജപുത്ര യുവതിയായ രൂപ് കൻവർ സതി അനുഷ്ഠിക്കാൻ നിർബന്ധിക്കപ്പെടുകയുണ്ടായി. പതിനെട്ട് വയസ്സായിരുന്ന രൂപ് കൻവർ എന്ന യുവതിക്ക് വിവാഹം കഴിച്ചിട്ട് എട്ട് മാസമേ ആയിരുന്നുള്ളൂ. ഈ യുവതി സതി അനുഷ്ഠിക്കുന്നത് കാണുവാൻ ആയിരക്കണക്കിന് ആളുകളാണ് അന്ന് എത്തിയത്. അതായിരുന്നു ഇന്ത്യ കണ്ട അവസാനത്തെ സതിയും.